Hello, welcome to my channel. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് മുട്ടയും ദോശയുമാണ്. അതിന് ദോശ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അമ്പിളിയമ്മാവ താമരക്കുമ്പിളിലെന്തുണ്ട് എന്ന രൂപത്തിലുള്ള ദോശകളാണ് അല്ലേ? ദോശ കാണുമ്പോൾ അങ്ങനെ തോന്നത്തില്ലേ, അമ്പിളി ഇവിടെ വട്ടം പോലെ. ദോശയൊക്കെ ചുട്ട് കഴിഞ്ഞു. അല്പം മുട്ടക്കറിയും കൂടെ കൂട്ടിയാണ് ഞങ്ങൾ ഇന്നത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റിന്. മുട്ട കറി വെച്ചത്, ഉരുളൻകിഴങ്ങ്, ഒരു ഉരുളക്കിഴങ്ങ് ഞാൻ കഷ്ണങ്ങളാക്കിയെടുത്തു. അതുപോലെ സവോള, പച്ചമുളക്, വെളുത്തുള്ളി, അല്പം വെളുത്തുള്ളി, പിന്നെ ഇഞ്ചി ഒക്കെ ഇട്ട് വഴറ്റിയെടുത്തു. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി എല്ലാം, ഗരം മസാല ഇതെല്ലാം കൂടിയിട്ട് മുട്ട ഞാൻ കറി വെച്ചു. മുട്ട നല്ല കൂട്ട് കുറുകിയിട്ടുണ്ട്. നമുക്ക് വാങ്ങി വയ്ക്കാം.
നമുക്ക് പാത്രത്തിലോട്ട് ദോശയും മുട്ടയും കൂടെ വിളമ്പി ഉപയോഗിക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.